നമസ്കാരം, Brahma ന്യൂസിലേക്ക് സ്വാഗതം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ഭരണത്തെ സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാരിന്റെ ശുപാർശ. ആകെ 8 അംഗങ്ങളാണ് ശുപാർശ നൽകിയിരിക്കുന്നത്. ക്ഷേത്രത്തിലെ തുറന്ന നിലവറകളിൽ 10 ലക്ഷം കോടിക്ക് മുകളിലാണ് സ്വത്തുള്ളത്. മാത്രമല്ല, നിലവറകൾ ഇനിയും തുറക്കാനുണ്ട്. കഴിഞ്ഞ മാസത്തെ ഗുരുവായൂർ ക്ഷേത്ര ഭണ്ഡാര വരവ് 2 കോടിക്ക് മുകളിലാണ്. സ്വർണവും വെള്ളിയും നിരോധിച്ച നോട്ടുകളും വേറെയുമുണ്ട്. എന്നാൽ മറ്റു മഹാക്ഷേത്രങ്ങളിലെ വരവ് പറയാനുമില്ല. ദേവസ്വം ബോർഡ് ഭരിക്കുന്നതും മറ്റു ഭരണ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ക്ഷേത്രങ്ങളിലും ഉപദേശക കമ്മിറ്റി എന്ന പേരിൽ നാട്ടിലെ പ്രമുഖ ഹിന്ദു സംഘടനാ പ്രതിനിധികളാണ് മേൽനോട്ടക്കാർ. പതിറ്റാണ്ടുകളായി ലഭിക്കുന്ന വരവ് ചെലവ് കണക്ക് ഓഡിറ്റ് ചെയ്ത് ഭക്തജനങ്ങളെ അറിയിക്കാൻ മനുഷ്യക്കുഞ്ഞ് പോയിട്ട് ഒരു പക്ഷിക്കുഞ്ഞ് പോലും ആവശ്യപ്പെടില്ല എന്ന തിരിച്ചറിവ് ഇതുപോലുള്ള ശുപാർശ കൊടുക്കാൻ ബുദ്ധിയുള്ളവരെ പ്രേരിപ്പിക്കും. ഈ അവസരത്തിൽ പണ്ടുള്ളവർ പറയുന്ന ചൊല്ലുകൾ വീണ്ടും ഓർമ്മിക്കേണ്ടി വരും. ചാകരക്കോള് കണ്ടാൽ വലയെറിയാത്തവൻ മുക്കുവനല്ല, സൂക്ഷ്മതയില്ലാത്തവന്റെ മുതൽ നാണമില്ലാത്തവൻ തിന്നും എന്നും പണ്ടുള്ളവർ പറയുന്നത് പോലെ ആയി കാര്യങ്ങൾ. അതേസമയം വീണ്ടും ശബരിമല പ്രക്ഷോഭത്തിന് ശബരിമല കർമ്മസമിതി ആഹ്വാനം ചെയ്തു. ഏപ്രിൽ 13-ന് സെക്രട്ടേറിയറ്റ് നടയിൽ നാമജപ പ്രതിഷേധം നടത്താനും ആഹ്വാനമുണ്ട്. അയ്യപ്പ ഭക്തരെ കള്ളക്കേസിൽ കുടുക്കുന്നുവെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. നേതാക്കൾക്കെതിരെ 1000-ഓളം കേസുകൾ എടുത്തിരുന്നു. തുടർ സമരങ്ങൾ ഏപ്രിൽ 13-ന് പ്രഖ്യാപിക്കും. ധർണയ്ക്ക് സന്യാസി വര്യന്മാർ, സാമുദായിക ഹൈന്ദവ സംഘടനാ നേതാക്കൾ, അയ്യപ്പ ഭക്ത സംഘടനാ നേതാക്കൾ എന്നിവർ നേതൃത്വം നൽകും. ആചാരലംഘനത്തിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിച്ചതിന്റെ പേരിൽ സർക്കാർ വൈരാഗ്യബുദ്ധിയോടെ പ്രവർത്തിക്കുകയാണെന്നും അയ്യപ്പ ഭക്തർക്കെതിരെയും ഹിന്ദു സംഘടനാ നേതാക്കൾക്കെതിരെയും ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയും PDPP ആക്ടിൽ പെടുത്തി പീഡിപ്പിക്കുകയാണെന്നും കർമ്മസമിതി പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. തുടർ പ്രക്ഷോഭങ്ങൾക്ക് അന്തിമ രൂപം നൽകാൻ 13-ന് ഉച്ച കഴിഞ്ഞ് കർമ്മസമിതിയുടെയും ഹിന്ദു സംഘടനാ നേതാക്കളുടെയും യോഗം വിളിച്ചു ചേർക്കാനും തീരുമാനിച്ചതായി ശബരിമല കർമ്മസമിതി ജനറൽ കൺവീനർ SJR Kumar പറഞ്ഞു.
OP 160/18 കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.